ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും കേൾക്കുന്നൊരു വാക്കാണ് എ ഐ അല്ലെങ്കിൽ artificial intelligence. Chat G P T വന്നതോടുകൂടി പലർക്കും ഒരു പേടിയുണ്ട്, ഇനി നമ്മുടെയൊക്കെ ജോലി ഈ റോബോട്ടുകൾ കൊണ്ടുപോകുമോ എന്നൊക്കെ. ശരിക്കും നമ്മൾ പേടിക്കണോ, അതോ ഇതൊരു വലിയ അവസരമാണോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് വളരെ സിമ്പിൾ ആയിട്ട് സംസാരിക്കാം. ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എ ഐ എന്ന് പറയുന്നത് നമ്മളെ നശിപ്പിക്കാൻ വന്നൊരു സാധനമല്ല, മറിച്ച് നമ്മുടെ ബുദ്ധിമുട്ടുള്ള ജോലികൾ എളുപ്പമാക്കാൻ വന്നൊരു ടൂള് മാത്രമാണ്. പണ്ട് കമ്പ്യൂട്ടർ വന്ന സമയത്ത് ആളുകൾ ഇതുപോലെ പേടിച്ചിരുന്നു. എല്ലാവർക്കും ജോലി പോകുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താണ്? കമ്പ്യൂട്ടർ വന്നതോടെ ലക്ഷക്കണക്കിന് പുതിയ ജോലികൾ ഉണ്ടായി. അതുപോലെ തന്നെയാണ് എ ഐയും. നമ്മൾ മണിക്കൂറുകൾ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്യാൻ എ ഐ നമ്മളെ സഹായിക്കും. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഒരു ജോലിയും പോകില്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ചില ജോലികൾക്ക് മാറ്റം വരും. ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ചെയ്യുന്ന ജോലികൾ, ഉദാഹരണത്തിന് ഡേറ്റ എൻട്രി അല്ലെങ്കിൽ ചില ഫാക്ടറി ജോലികൾ ഒരുപക്ഷെ എ ഐ ഏറ്റെടുത്തേക്കാം. എന്നാൽ മനുഷ്യരുടെ ഈ ക്രിയേറ്റിവിറ്റി, ഇമോഷൻസ്, പിന്നെ നമ്മൾ എടുക്കുന്ന ബുദ്ധിപരമായ തീരുമാനങ്ങൾ, ഇതൊന്നും ചെയ്യാൻ ഒരു മെഷീനും കഴിയില്ല. ഒരു മെഷീൻ ഒരിക്കലും മനുഷ്യനെ പോലെ ചിന്തിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല. അതുകൊണ്ട് ക്രിയേറ്റീവായി ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും പേടിക്കേണ്ടി വരില്ല. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം. എ ഐയെ പേടിക്കുന്നതിന് പകരം അത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കണം. ഒരു ഡ്രൈവർക്ക് കാർ ഓടിക്കാൻ അറിയാവുന്നതുപോലെ നമുക്ക് എ ഐ ടൂളുകൾ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. വരും കാലത്ത് ജോലി പോവുക എ ഐ ഉപയോഗിക്കുന്നവർക്കല്ല, മറിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തവർക്കായിരിക്കും. പുതിയ സ്കില്ലുകൾ പഠിക്കുക, ടെക്നോളജിയെ കൂടെ കൂട്ടുക എന്നതാണ് ഇതിനുള്ള ഒരേ ഒരു വഴി. ചുരുക്കത്തിൽ പറഞ്ഞാൽ എ ഐ നമ്മുടെ ശത്രുവല്ല, മിത്രമാണ്. അത് ഉപയോഗിക്കാൻ പഠിച്ചാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? എ ഐ നിങ്ങളുടെ ജോലിയെ ബാധിക്കുമെന്ന് നിങ്ങൾക്ക് പേടിയുണ്ടോ? എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank.